ബഹ്റൈനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഡെസേർട്ട് ക്യാമ്പിങ്ങിന് പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു. മുന്നേ അച്ഛനും മക്കളും കൂടെ പോയിട്ടുണ്ട്. പക്ഷേ അന്ന് യൈമോൾക്ക് വയ്യാത്ത കാരണം ഞാനും യൈയും പോയില്ല. അങ്ങനെ ദാ ഇപ്പം പോവാനായിട്ടൊരവസരം കിട്ടിയിരിക്കുകയാണ്.
നിധിക്കുട്ടിയും ചീച്ചും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടാ.
കൊട്ടയം പറ്റിയൊക്കെ പോണ്ട്, എന്താവുന്ന ദൈവത്തിനറിയാം.
തലയിലെ തൊപ്പിയും സെറ്ററും എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞപ്പോ ഊട്ടി നിൽക്കണ കുതിരക്കാരുടെ ലുക്കായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു കുഞ്ഞ് ട്രാഫിക് ഇട്ടാ. നോക്കിയപ്പോൾ എന്താണ്, അവിടെ ഒരു വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നീക്കം ചെയ്യണേൻ്റെ ആയിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ റോഡ് ക്ലിയർ ആയിട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ പോവുകയാണ്. നല്ല രത്നക്കല്ലുകൾ പതിച്ച പോലെ ആ കാണുന്നത് എന്താണെന്നറിയോ? ഇവിടുത്തെ പവർ സ്റ്റേഷനാണ് കേട്ടോ. കല്ലൊന്നുമല്ല, ലൈറ്റുകൾ കത്തി നിൽക്കണേ കേട്ടോ കാണുന്നത്. ദൂരെ നിന്ന് കാണുമ്പോൾ വളരെ ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. ചീജു ഗുരുവായൂരപ്പനൊക്കെ കാര്യമായിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതേ ആ മാല പോലെ ഇങ്ങനെ ബൾബുകൾ ഇട്ടിട്ടില്ലേ, അതാണ് നമ്മൾ ഇന്ന് കൂടാൻ പോണ സ്ഥലം. അപ്പം നമ്മളെ ഫ്രണ്ട്സ് അവിടെ വന്നിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ നമ്മളെത്തിയിട്ട് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ദേ കണ്ടോ, ഈ മൂടി പുതച്ച് നിൽക്കണുണ്ടോ, ഇതാണ് എൻ്റെ ഫ്രണ്ട് നുവൈഫാട്ടാ.
നുവൈഫാക്ക് വീഡിയോ എടുക്കണ ഭയങ്കര നാണാട്ടാ. അത് കണ്ടിട്ട് എനിക്ക് കുറച്ച് നാണം വന്നതൊരു സംശയം. പിന്നെ ദാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് അപ്പോൾ ദേ ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ നമുക്ക് വേണമെങ്കിൽ റീൽസ് ഒക്കെ ചെയ്യാട്ടോ.
ഓ ഷോ ഷോ.
അങ്ങോട്ട് കടന്നു കഴിഞ്ഞപ്പോൾ പരിചയമുള്ള വേറെ മുഖങ്ങളൊന്നും കാണില്ല കേട്ടാ. ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടാ. എന്നാലും ഞാൻ എൻ്റെ വക ചെറിയ വീഡിയോ എടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചീജുന് ദേ ആരോ ഒരു ബലൂൺ കൊണ്ട് കൊടുത്തിട്ടാ. മൂപ്പരാൻ പിന്നെ ഹാപ്പി.
ജീവനായിട്ട് സംസാരിച്ച് നിൽക്കണേട്ടാ ബാബുവേട്ടൻ. ബാബുവേട്ടൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ ഈ ക്യാമ്പിങ്ങിന് വന്നിരിക്കണേട്ടാ. അപ്പോൾ ദേ ഞങ്ങൾക്കൊരു കട്ടൻ ചായയൊക്കെ കിട്ടിയിട്ടാ. നല്ല തണുവുണ്ട്. ആ നേരത്തൊരു ചൂട് കട്ടൻ ചായ കിട്ടിയപ്പോൾ നല്ല ആശ്വാസം തോന്നിയിട്ടാ. അങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് പിള്ളേർ പറഞ്ഞത്, നോക്കി പുക പോണ കാണാന്ന്. ഞാനാകെ വട്ടം നോക്കിയിട്ട് കാണില്ല ഏട്ടാ. പിന്നെയാണ് പിടുത്തം കിട്ടിയത്. അങ്ങനെ ദേ ഊതൽ മത്സരം തുടങ്ങിയിട്ടാ. അപ്പൊ പിന്നെ ഞാനും നുവൈഫയും ഒരു കോമ്പറ്റീഷൻ തന്നെ നടത്തിയാലോ എന്ന് വിചാരിച്ചിട്ടാ. അത് കഴിഞ്ഞപ്പോ എന്തേ പ്ലേറ്റുകൾ കൊണ്ട് തന്നിട്ടാ. വേറൊന്നിനുമല്ല, ദോശയും സാമ്പാറും കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നിട്ടാ. അപ്പൊ വിചാരിച്ചു ദൈവമേ തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതെന്ന് വിചാരിച്ചിട്ടാ.
അങ്ങനെ നിൽക്കുമ്പോണ്ട് ദേ നടക്കണു ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ. ബർത്ത്ഡേ സെലിബ്രേഷൻ മാത്രമല്ല കേട്ടോ, ഒരു വെഡിങ് ആനിവേഴ്സറിയും കൂടി ഉണ്ടായിരുന്നു. അച്ചുവിൻ്റെയും വിച്ചുവിൻ്റെയും വെഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു അന്ന്. അപ്പോൾ അച്ചുവും വിച്ചും എന്ന് പറഞ്ഞാൽ ബാബേട്ടൻ്റെ മോനും മരുമോളുമാണ് കേട്ടോ. അങ്ങനെ സെലിബ്രേഷനൊക്കെ അടിപൊളിയായിട്ട് നടന്നിട്ടാ എല്ലാവരും കൂടെ തകർത്ത്.
ചുറ്റുമായിട്ട് കേട്ടോ അവിടെ.
ഒരു കുഞ്ഞു
അവിടെ റൗണ്ടിൻ്റെ ഉള്ളിൽ തീ കത്തിക്കണ കണ്ട, അതിൻ്റെ അരിയത്ത് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ തണുവൊട്ടും അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മഞ്ഞുള്ള കാരണോ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ തീ ഇങ്ങനെ ആളി കത്തണത് കാണാൻ തന്നെ. പക്ഷെ ഈ കത്തണേൻ്റെ അരിയത്ത് നിന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ വിവരം അറിയും കേട്ടോ. നല്ല തണുവുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദേ ഇവിടെ മത്സരങ്ങളൊക്കെ ആരംഭിക്കാൻ പോവാണ്. രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു കൂട്ടർ ചട്ടമ്പി, ഒരു കൂട്ടർ കാന്താരി.
കേട്ടോ.
അപ്പൊ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് ചേട്ടന്മാർ വലിയ സ്റ്റൈലിലൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫോട്ടോഷൂട്ടിനെന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ അതായിരുന്നില്ല മക്കളെ, ചപ്പാത്തി പരത്തലായിരുന്നു മത്സരം. അങ്ങനത്തെ അവർ ചപരപ്പടിയൊക്കെ ഇട്ടിരുന്ന് ചപ്പാത്തി പരത്താൻ തുടങ്ങിയിരിക്കുകയാണ്. ആര് ജയിക്കുമെന്ന് അറിയില്ല, ചൂടേറിയ മത്സരമായിരുന്നു കേട്ടാ. എല്ലാവരും നല്ല ഉഷാറായി തന്നെ മത്സരിച്ചിട്ടാ. പിന്നെ അതിൻ്റെ ഇടയിലാണെങ്കിൽ തഗ്ഗുകളുടെ മേളം ഇരുന്നിട്ടാ, ചിരിച്ച് ചിരിച്ച് ഒരു പരുവായി.
ചപ്പാത്തി ഏതൊക്കെ ഏട്ടാ? ഒന്ന് രണ്ട് മൂന്ന്.
രണ്ട് രണ്ട് രണ്ട്
വെള്ളത്തിൽ കിടക്കും.
ഇത് രണ്ട് രണ്ട്.
ഇത് രണ്ടും ഒന്ന്.
പക്ഷെ അത് എടുത്തു നോക്കണോ? എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ചപ്പാത്തിയാണോ നോക്ക്, ദോശയാണോ ചപ്പാത്തിയാണോ നോക്ക്.
മറ്റേ ടൈല് മുറിക്കുന്ന ബ്ലേഡ് പോലെ ഉണ്ടല്ലോ, ടൈല് മുറിക്കുന്ന ബ്ലേഡ് പോലെ ഉണ്ടല്ലോ.
അങ്ങനെ വലിയ ആൾക്കാരുടെ കോമ്പറ്റീഷൻ കഴിഞ്ഞ് ഇനി അടുത്തത് ചെറിയ കുട്ടികളുടെയാണ്. അപ്പോൾ അവരും ചപ്പാത്തി മത്സരത്തിൽ അടിപൊളിയായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്.
നിൽക്കാൻ പറഞ്ഞപ്പോ എല്ലാവരും കൂടി കൂടി ആ പിള്ളേർക്ക് ശ്വാസം മുട്ടില്ല. അതാ ഈ മത്സരത്തിന്റെ വിധികർത്താക്കളായിട്ട് രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ചപ്പാത്തി പരിശോധിക്കുക. മികച്ച ചപ്പാത്തികൾക്ക് സമ്മാനം കൊടുക്കേണ്ടതാണ്.
നിധിക്കുട്ടി. അപ്പൊ രണ്ട് മത്സരത്തിലും ഇപ്പൊ ചട്ടമ്പി ടീമാണ് വിന്നായിരിക്കണത്. അതിന്റെ മേളമാണ് ഇനി ഇവിടെ നടക്കാൻ പോണത് കേട്ടോ.
എതിർ ടീമുകൾ സഹിക്കാൻ പറ്റാതെ കുറുക്കന്റെ റോൾ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങനെ ഓരോ കളികളും അവിടെ തകർക്കുമ്പോൾ കുറേ ചേട്ടന്മാരിതേ ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്യല്, കുബൂസ് ഉണ്ടാക്കലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്തത് ചിക്കൻ ഗ്രില്ലും കുബൂസുമാണ് കഴിക്കാൻ പോണേന്ന് അർത്ഥം. അപ്പം അത് മാത്രമല്ല, ഇവിടെ ദേ പാട്ട് കച്ചേരി നടക്കണുണ്ട്. ആർക്ക് വേണമെങ്കിലും പാട്ട് പാടാം കേട്ടോ. പാടാൻ അറിയുന്ന ആർക്ക് വേണമെങ്കിലും പാട്ട് പാടാം. അപ്പം ഞാൻ എന്തേ പാടാത്തതെന്ന് നിങ്ങൾ വിചാരിക്കണുണ്ടാവും. വേണ്ടാന്ന്, വെറുതെ ഇനി പാട്ടൊക്കെ പാടിയിട്ട് വലിയ സെലിബ്രേറ്റ് എങ്ങാനും ആയിപ്പോയാലോ, വൈറൽ എങ്ങാനും ആയിപ്പോയാലോ. അപ്പം അത് കാരണം ഞാൻ ആ അറ്റംപ്റ്റിന് നിന്നില്ല കേട്ടോ. പിന്നെ അതാ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഊഞ്ഞാലയും ട്രംപുലിനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അവരതിലൊക്കെ തകർക്കുകയാണ്. പിന്നെ അതാ അടുത്തതായിട്ട് ഇവിടെ വോളിബോൾ കളി നടക്കുന്നുണ്ട്. അച്ഛനും മോളും ദേ മാറി ഇവിടെ ബലൂൺ കൊണ്ട് കളി നടക്കുന്നുണ്ട് കേട്ടോ. അച്ഛന് പണി കിട്ടി, അമ്മ വീഡിയോ എടുക്കണ കാരണം. പിന്നെ ദേ അവിടെ നടന്ന കേട്ടോ നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കളിച്ചിട്ടുള്ള കുളം കരയില്ലേ, അതാണ്. അതിൽ ചെറിയൊരു വലിയൊരു ഇതൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായി, എല്ലാവരും കുഞ്ഞു കുട്ടികളെ പോലെ ചാടി കളിക്കണ്ടായിരുന്നു കേട്ടോ. ഈ മെടുക്കി കുട്ടി ഏറ്റവും ലാസ്റ്റ് വരെ നിന്നിട്ടാ അവള് തേർഡ് പൊസിഷനിലാണ് പോയത്. പിന്നെ ദേ ജയിച്ചതാരാ? ചട്ടമ്പിക്കാർ തന്നെ. പിന്നെ പറയണ്ടല്ലോ, അതിന്റെ തകർക്കലായിരുന്നു അവിടെ. ഇനി എന്താണ് ഇവിടെ നടക്കാൻ പോണെന്നറിയോ? വടംവലി. അത് നമ്മളെ കുഞ്ഞി ആൾക്കാരെ വടംവലിയായിട്ടാ നടക്കാൻ പോണത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച എന്താണെന്നോ, എൻ്റെ ചീചുട്ടൻ വലിച്ച ഒരു ഇഞ്ച് പോലും നീങ്ങില്ല എന്നറിഞ്ഞിട്ടും അവന് ഫുൾ സപ്പോർട്ട് കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണ ഈ ചേട്ടനെ കണ്ടപ്പേണ്ട. അപ്പൊ ആൾക്കൊരു ബിഗ് thanks. ചീചുട്ടൻ്റെ ടീമാട്ടാ ജയിച്ചത്.
പിന്നെ ദാ നോക്കി, ആദ്യമായിട്ട് കാണേണ്ട എൻ്റെ ചീജുട്ടനതായൊരു കുട്ടി. പക്ഷേ ആയ മോള് എൻ്റെ ചീജുട്ടനൊരു കുഞ്ഞനിയനെ പോലെ അവിടെ കൊണ്ടുനടന്നിരുന്നാണ് കേട്ടോ. എങ്ങോട്ട് പോകുമ്പോഴും നല്ലോണം കെയർ ചെയ്തിട്ട്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായിട്ടാ. പിന്നെ ദാ സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് ആൾക്കാരെ കാണിച്ചു തരട്ടെ. അവരുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തത്തിൽ നൃത്തം അലിഞ്ഞു ചേർന്നിരിക്കുന്ന ടീമുകളാണ്. ഇത് നോക്കി, ഒരു താളം പോലും തെറ്റാണ്ട് കളിക്കണ കണ്ട, അത്രയ്ക്കും അവർ അതിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, സമർപ്പിച്ചിരിക്കുകയാണ്. ഞാനീ പറയണത് തമാശയായിട്ട് എടുക്കുന്നത് വിചാരിക്കുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കൽ നടക്കണുണ്ട്. ഓരോരുത്തരെയും കാണണമെങ്കിൽ ലെൻസ് വെച്ച് നോക്കണം, അത്രയധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡെസേർട്ട് ക്യാമ്പിന്. ഇത്ര തണുവായിരുന്നിട്ടും കൂടി എല്ലാവരും കൂടി അതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് ആ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം കേട്ടോ. ഇനി ഇതാ ഇവിടെ ഒരു നറുക്കെടുപ്പൊക്കെ നടക്കണുണ്ട് കേട്ടോ. അപ്പം ചീജുട്ടനാണ് കേട്ടോ നറുക്കെടുക്കാനായിട്ട് പോയ കക്ഷി. നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ പുതിയതായിട്ട് വന്ന ആൾക്കാർക്കൊക്കെ അവരൊരു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എനിക്കും കിട്ടിയൊരു സമ്മാനം.
ആ ജീവൻ നൈസായിട്ടൊന്ന് സമ്മാനം മേടിച്ചോണ്ട് പോയി. അപ്പൊ ഒരു അക്ഷരം മിണ്ടിയില്ല കേട്ടോ. ഒരു എന്നോട് പറഞ്ഞു, ഓക്കെ ചേട്ടാ സന്തോഷം, രണ്ട് ഫോട്ടോ എടുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ വൈഫും കുഞ്ഞുണ്ട് അവിടെ. ഓക്കെ ഓക്കെ, കാണത്തില്ല ഒരിക്കലും നമ്മുടെ ഈ ഒരു പരിപാടി. എന്താണ്? Thank you ചേച്ചി. ഓക്കെ.
അങ്ങനെ കുഞ്ഞു കുട്ടികളെ വോളിബോളാണ് ഈ നടക്കണത്. അപ്പോൾ അവരുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയവരും ഉണ്ട് കേട്ടോ. നല്ല തണുവാണെങ്കിലും എല്ലാവരും ഫുള്ള് എനർജറ്റിക് ആണ് കേട്ടോ. എന്തിന് കുഞ്ഞു കുട്ടിയെ എൻ്റെ നിധിക്കുട്ടി വരെ ഫുൾ ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിതൊരു മോളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണിക്കണത്. കണ്ടോ, ദൂരെ കണ്ടോ ലൈറ്റുകൾ ഇതുപോലെ തന്നെ ഒരു കൂടാരം പോലെ ഇങ്ങനെ മാല ബൾബ് കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ട് കണ്ടോ. അതൊക്കെ ഇതുപോലെ തന്നെ ഓരോ ക്യാമ്പുകളാണ്, അവിടെയൊക്കെ ഇതുപോലെ പ്രോഗ്രാമുകൾ നടക്കണ്ടാവും. വെളുപ്പിന് ഏഴുമണി വരെയായിരുന്നു ഇവിടെ ഈ പ്രോഗ്രാമെങ്കിലും ഞങ്ങൾ ഉണ്ണികളുള്ളത് കാരണം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴൊക്കെ തിരിച്ചു പോന്നു കേട്ടോ. പക്ഷേ അത്രയും നേരം കഴിഞ്ഞു പോയത് നമ്മൾ അറിഞ്ഞില്ല. അത്രയും നല്ലൊരു പരിപാടിയായിരുന്നു. ഒത്തിരി കളികളും ചിരിയും പാട്ടും കളിയും തമാശയും ഒക്കെ ആയിട്ട് നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ചത് സാംസയുടെ സാംസ്കാരിക സമിതിയാണ്. അപ്പോൾ നമ്മളെ ബാബുവേട്ടനാണ് അതിൻ്റെ പ്രസിഡന്റ്. ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിച്ച ബാബുവേട്ടനോടും എല്ലാവരോടും ഞങ്ങൾ thanks പറയണു. പിന്നെ ഇതിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും നമുക്കറിയില്ല പേര് പറയാനായിട്ട്. അവരോടൊക്കെ പരിപാടി അടിപൊളിയായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബഹ്റൈനിലെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളായിട്ട് ഞാൻ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.